ആ നിങ്ങൾക്കൊക്കെ കാര്യം പറയാനുണ്ടാവും. ഹലോ, എനിക്കിന്ന് ഒരാൾ ഇവിടെ വന്നിരുന്നു, ഒരു കസ്റ്റമർ. ഇതാണ് അതിന്റെ സ്പ്രേ. അത് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞു മൈന. ഇതാണ് സ്പ്രേയുടെ കുപ്പി. എന്തേ, ഇതാണ് സാധനം. അയാൾ ജബുലാലിയിലാണ്. നല്ല സ്പ്രേ മോളെ, മൂന്നെണ്ണം. ഇതാണ് സ്പ്രേ. അയാൾ പറഞ്ഞു ഫ്രിഡ്ജിൽ വെക്കാൻ, ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞു. ഇതാണ് സ്പ്രേ. എന്താ പക്ഷെ നല്ല മണം മോളെ, നല്ല റേറ്റ് വരും. ഇതാ ഇതാണ് സ്പ്രേ, സൂപ്പർ സ്മെല്ല്. ഇതാ ഇതാണ് കമ്പനി. ദേ അത് ജബുലാലിന്ന് വന്നതാണ്. അടിപൊളി സ്പ്രേ എന്ന് പറഞ്ഞുണ്ടല്ലോ. ഫ്രിഡ്ജിൽ വെക്കണം അത്ര, എന്നാലാണ് അതിന്റെ ഒരു ഇത്. അതെന്തിനാ ഫ്രിഡ്ജിൽ? ആ ഫ്രിഡ്ജിൽ വെച്ചാലാണ് മൂന്ന് ദിവസം അത് ഫ്രിഡ്ജിൽ വെക്കണമെന്ന്. കമ്പനി നെയിം ഇതാണ് കേട്ടോ. ഇതാണ് O U D W O R I D എന്ന് വെച്ചിട്ടാ. അതിന്റെ കൂടെ ഇതും കിട്ടി. ദാ അത്തറ് നല്ല സ്മെല്ല്. ദാ എനിക്കൊരു കസ്റ്റമർ വന്നപ്പം ഇതാണ്ട് ഇത്രയും കിട്ടി. ഇത്രയും അയാൾ കൊണ്ടുവന്നാണ്. ഈ മൂന്ന് കുപ്പിയുണ്ട്. പക്ഷെ ഭയങ്കര സ്മെല്ല്. ഇതിൽ ഓരോന്ന് പേര്, ഇത് മിക്സ്ഡ് ആണ്. ഇത് അത്തറ്, ഇത് സ്പ്രേ. പക്ഷെ ഇത് മിക്സ്ഡ് ആണ്. ഇത് ജാ J A D O R E ജഡറോ, ഇത് ബ്ലൂവോ, ആ ഇത് blue out black rose old way. പക്ഷെ നല്ല അടിപൊളി സ്മെ, ഭയങ്കര മണം കേട്ടോ. ഒരു ദിവസം ഫുള്ള് നിൽക്കും. എമൗണ്ട് ഞാൻ ചോദിച്ചില്ല. എനിക്ക് അയാൾ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കസ്റ്റമർ. അവിടെ വെക്കി. പക്ഷെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഓക്കെ, എനിക്ക് ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞു മൂന്നാഴ്ച, മൂന്നെണ്ണം. പക്ഷെ അടിപൊളിയാണ് നല്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഉഫ്, ഇതൊരു ഇതൊരു ഇത്ര ഉണ്ട്. രണ്ടെണ്ണം അവിടെ വെക്കുന്നത് കണ്ടോ, നല്ല അടിപൊളി സാധനമാണ് കണ്ടോ, പൊളി. ഇത്ര സാധനം. പക്ഷെ ഉഫ്, ഒരു രക്ഷയില്ല സ്മെല്ല്. ഞാൻ കവർ എടുത്ത് വെച്ചു, ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞു മൈന. ആ എനിക്ക് കാണിച്ചെന്നില്ലേ നല്ല സ്മെല്ല്. പക്ഷെ എന്ത് രസമെന്ന് പറയാം smell. Bye, good night. Okay, അടിപൊളി എന്ന് പറഞ്ഞിട്ടല്ലോ മൈന. ദാ ആ ഉഫ്, ചേച്ചി കിട്ടി ബ്ലാക്ക് റോസ്, ബ്ലാക്ക് റോസ്. ഓ.
പക്ഷെ നല്ല സ്മെല്ലുണ്ട്. പക്ഷെ എത്ര ആയിക്കോട്ടെടാ, നൂറ് ദിർഹംസ് നാട്ടിൽ എത്രയായി? രണ്ടായിരത്തി സംതിങ് ആയോ? ഓക്കെ, ഇതൊന്നും ലോക്കലല്ലല്ലോ. ഈ കാണുന്നവർക്ക് മനസ്സിലാവും ഇത് ലോക്കലല്ല. ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞു പുള്ളിക്കാരൻ വന്നപ്പോ. പുള്ളിക്കാരൻ അതല്ല രസടേ, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ വന്ന് പുള്ളിക്കാരൻ എന്നെ ഭയങ്കര കാര്യം. ഇപ്പൊ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു, വെറുതെ വന്ന് എന്നെ കാണാൻ. ഭയങ്കര ഭയങ്കര ഗ്ലാമറാണേ, ഭയങ്കര ബിസിനസ്മാനാ പുള്ളി. എന്നെ കാണാൻ വന്ന് എന്നെ കാണാൻ വന്ന് എനിക്ക് നാനൂറ് ദിർഹംസ് തന്നിട്ട് പോയി, സ്പ്രേ തന്നിട്ട് പോയി. ആളുടെ മെസ്സേജ് വിട്ടേക്കാം. എന്നോട് പറഞ്ഞു എന്നെ നല്ലൊരു ഫ്രണ്ടായിട്ട് കാണണം. എനിക്ക് മെസ്സേജാ മനു, മനുവേട്ടൻ. അതെ
റൂമിലെത്തി. കുറച്ച് സാധനം മേടിക്കാനായിട്ട് സൂപ്പർ മാർക്കറ്റിലോട്ട് റൂമിൽ പോയി കഴിഞ്ഞിട്ട് സാധനം വെച്ചിട്ട് വന്ന് സൂപ്പർ മാർക്കറ്റിലോട്ട് കയറിയിട്ട് തിരിച്ച് റൂം ഫുഡൊക്കെ കഴിച്ച്.
മനുവേട്ടാ, ഞാൻ ഫുഡ് വെച്ചു, സ്പ്രേ പൊളിച്ചുട്ടോ, നല്ല സ്പ്രേ. എപ്പോഴാ റൂമിലെത്തിയേ? എന്തായാലും മനുവേട്ടാ thanks, എനിക്ക് സ്പ്രേ കൊണ്ട് തന്നതിലും എന്നെ കാണാൻ വന്നതിലും ഒരുപാട് thanks. പാവം ഈ പുള്ളിക്കാരൻ എന്നെ കാണാൻ വന്ന സ്പ്രേ മേടിച്ചോണ്ട് വന്നു. പാവം, നല്ല ഗ്ലാമറ ചെക്കനെ കാണാൻ. ഒന്നും ഒരു ഒന്നും വേണ്ട. പുള്ളിക്ക് ഭയങ്കര പേടി. എനിക്ക് കാശ് തന്നിട്ട് പോയാ നാനൂറ്റി അറുപതോ നാനൂറ്റി അമ്പത് ദിവസം അമ്പതിനൊരു പത്ത് ദിവസം കൂട്ടി സ്പ്രേ തന്നു. അപ്പൊ തന്നെ പോയി വന്നു. പക്ഷെ പുള്ളിക്കാരന് എൻ്റെ ഈ ഓപ്പൺ മൈൻഡ് പുള്ളിക്ക് ഇഷ്ടമാണ്. പുള്ളി പല ലൈവ്, Tiktok ഇല്ല, പല മീഡിയയിലും എന്നെ കാണുന്നുണ്ട്. പുള്ളി നല്ല ചെക്കനാ, കല്യാണം കഴിച്ചു കേട്ടോ, ഇച്ചിരി പ്രായമുണ്ട്, പക്ഷെ നല്ല ഫുൾ നല്ല ബിസിനസ്മാനാണ്, നല്ല ഗ്ലാമറാ, ചെക്കൻ പൊളിയാണ്. എനിക്കറിയില്ല, ഞാൻ എടുത്തിട്ടില്ല, സാധനം എങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ലോക്കലല്ല, നല്ല സ്മെൽ, ഒരു ദിവസം ഫുള്ള് നിൽക്കും. നല്ല അടിപൊളി സാധനമാണ് നോഷു ബ്ലാക്ക് സാധനം പൊളി. പക്ഷെ ഇത് ഇത്ര ഉണ്ട്. ഇതും ഹലോ ബിജി ലോക്കൽ ഉപയോഗിക്കില്ല. ബിജിയുടെ അടുത്തുള്ള സ്പ്രേ കണ്ടാ നിങ്ങൾ ഞെട്ടും. ബിജിയുടെ അടുത്തുള്ള സ്പ്രേ കണ്ടാടല്ലോ നിങ്ങൾ ഞെട്ടും. ഇഷ്ടം പോലെ ഒരു അലമാരി ഫുള്ള് സ്പ്രേയാ. രാവണൻ വന്നപ്പോ രാവണ രണ്ടെണ്ണം കൊണ്ടുപോയി. എൻ്റെ സ്പ്രേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉപയോഗിക്കുന്നത് നല്ല സ്പ്രേ ആണ്, അത് എല്ലാവർക്കും അറിയാം. ഞാൻ ഉപയോഗിക്കുന്ന ആൾ, ഞാൻ ലോക്കൽ ഉപയോഗിക്കില്ല എന്നും ലോക്കൽസിൻ്റെ ആളല്ല ഞാൻ. ഇതത് കണ്ടോ, ഹോൾ റൈസ് ഇത് കണ്ടോ, ഇത് അടിപൊളി സാധനതാ. ഇതൊരു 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 വല്ലാത്തൊരു സ്മെല്ലാണ് ഇത്. ഞാൻ വന്നാൽ എനിക്ക് തരണം. പിന്നെ ഇതേ ഇതൊരു വെറൈറ്റി സ്മെല്ലാ ചെയ്താ, ഇതൊരു രക്ഷയില്ല. ഇതിന് അറുന്നൂറ്റമ്പത് ദിറംസാ ഈ സാമാനത്തിന്, അറുന്നൂറ്റമ്പത് ദിറംസ്. ആഹാ, പുളി. ഓഫ്, ഇവിടെ നല്ല നാടൻ മാങ്ങയുണ്ട്, അതുമായി വരട്ടെ. ഞാൻ കാണാൻ ഫുജൈറയിൽ നിന്നു. ഞാൻ ഇന്നലെ ഫുജൈറ പോയി, നല്ല രസം. ഫുജൈറ പ്ലേസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഫുജൈറ, അടിപൊളി സ്ഥലം. ഓ റൈസൊക്കെ എങ്ങനെയുണ്ട് ആ സാധനം? പിന്നെ ദേ ഇത് ഇത് ബുർജ് ഖലീഫ. ബുർജ് ഖലീഫ ഇതൊരു വെറൈറ്റി ആട്ടോ. പകുതിയായി, മക്കളോ പോലും ഞാൻ കൊടുത്തില്ല. ഇത് മക്കള് പോലും ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല. ആഹാ, മക്കൾക്ക് എടുക്കില്ലേ, എനിക്കാണ് അത്രണ്ട ആവശ്യം. പുതിയ തേക്കണം. ഞാൻ ഫുജ അയ്യോ ഞാൻ ഇന്നലെ ഫുജൈറയിൽ വന്നു. ഞാൻ ഇന്നലെ പാത്തൂസേ ചേച്ചി ഇന്നലെ ഫുജൈറയിൽ വന്നു. ചേച്ചിക്ക് ഇന്നലെ ഒരു വർക്ക് ഒരു ഇതുണ്ടായിരുന്നു, പരിപാടി ഉണ്ടായിരുന്നു. ചേച്ചി ഇന്നലെ ഫുജ അപ്പൊ ചേച്ചി കണ്ടില്ല. ഇന്നലെ ഞാന് സ്റ്റോറി കേട്ടോ, ഞാൻ ഇന്നലെ ആശപ്പ ചേച്ചിയായിട്ട് വീഡിയോ കോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യം എന്റെ മക്കളാണ്, എന്റെ മക്കളുടെ തല തെറിച്ചു പോയിക്കോട്ടെ സത്യം. ഇന്നലെ ആശപ്പ ചേച്ചി ഇവിടെ നിൽക്കുക, ദൃക്സാക്ഷിയാണ്. ഞാൻ ഇന്നലെ ആശപ്പ ചേച്ചിനെ വിളിച്ചോണ്ടിരുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവര് ചുമ്മാ പറ്റിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇന്നപ്പൊ ഞാൻ ആശപ്പിച്ച ഓളലുണ്ട്. അപ്പൊ ഞാൻ ആശപ്പിച്ച് മിണ്ടാതിരിക്കും. എന്തേട്ടാ അവർ കുറെ വട്ടം വിളിച്ചു തോന്നുന്നു ഇത്ര എമൗണ്ടിനൊക്കെ. ഞാൻ ഫുജൈറയിൽ വരാൻ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് ടാക്സി വിളിച്ചും നാനൂറ്റി ഇരുപത് ദിറംസായി ഫുജൈറ വരാൻ. നല്ല അടിപൊളി. മീൻസ് കുറെ സിനിമയൊക്കെ കഴിഞ്ഞു. അങ്ങോട്ട് പോയപ്പം അവിടെ മല, ഇവിടെ മല, നമ്മുടെ മുന്നിലൊക്കെ ഇങ്ങനെ രണ്ട് സൈഡും മല. ആ രണ്ട് സൈഡും നല്ല കുന്നു പോലെ മല. നമ്മളിങ്ങനെ പോകുമ്പോ നേരെ പോകുമ്പോ ആകാശത്ത് പോണ പോലെ തോന്നും. ഫുൾ ആകാശം, രണ്ട് സൈഡും മല. ആ ചേച്ചി നല്ല രസം കാണാൻ. എന്നിട്ട് കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഖോർഫക്കാൻ അങ്ങനെ നമുക്ക് മലയൊക്കെ കഴിഞ്ഞു ഒരു സ്ഥലത്തെത്തി. കുറച്ച് ടൗണൊക്കെ കണ്ടു. അവിടുത്തെ ഏറ്റവും ഏറ്റവും വലിയ സ്പെഷ്യൽ ബിരിയാണി ഞാൻ കഴിച്ചു. ചിക്കനും മുട്ടയൊക്കെ ഇട്ട് അടിപൊളി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പൊ അഞ്ച് വർഷമായി ഞാൻ ദുബായിൽ അഞ്ച് വർഷമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത്ര ദൂരെ യാത്ര ചെയ്യുന്നത്. അത് പതിനാല് ആണുങ്ങളായിരുന്നു. പതിനാല് ആണുങ്ങളുടെ കൂടെ ബിജു ഒറ്റയ്ക്ക് ഫുജൈറയിൽ സ്പെൻഡ് ചെയ്തു. ഓ നോ ടെൻഷൻ ടെൻഷൻ ഉണ്ടായിരുന്നു അവിടെ ചെന്നപ്പം. പക്ഷേ എല്ലാവരും നല്ല ജോലിക്കാരും ഫാമിലീസ് ഉള്ളവരായിരുന്നു. അശ്വതിക്ക് അറിയാം എല്ലാവരും. ഞാനവിടെ ചെന്നപ്പോൾ അശ്വതി ചേച്ചിയെ വിളിച്ചു. ഞാൻ അവിടെ അവിടെ പോന്നപ്പോൾ അശ്വതി ചേച്ചിയെ വിളിച്ചു. അശ്വതി ചേച്ചി സ്വർണ്ണം ഊരി വയ്ക്കാൻ പറഞ്ഞു. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. പെർഫെക്റ്റ് പതിനാല് പേരും അടിപൊളിയായിരുന്നു. ഫുജൈറ നല്ല സ്ഥലമാണ്. സീരിയസ്ലി ഫുജൈറ ഗുഡ് പ്ലേസ്, എനിക്കിഷ്ടമായി. സൈലന്റ് ഏരിയ, വണ്ടികളുടെ അവശിഷ്ടമായ മണങ്ങളില്ല, അവശിഷ്ടമായ സൗണ്ടുകളില്ല, ഫുൾ സൂപ്പർ പൊളി. അതായത് നമ്മൾ ദുബായ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ട്രാഫിക് ഇല്ല, ഒരു ഒന്നുമില്ല, പൊളി വൈബായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ ടാക്സിക്കാണെങ്കിലും ഇങ്ങോട്ട് വന്നപ്പോൾ അവന്മാർ കൊണ്ടുവന്നാക്കി. ഞാനും എൻ്റെ വിജയ് ചേച്ചിയും മാത്രം. കുഴപ്പമില്ല, നല്ല ആണുങ്ങളായിരുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് പതിനാറ് ആണുങ്ങളുടെ കൂടെ പോയത്. പക്ഷെ കളിക്കാനൊന്നുമല്ല കേട്ടോ, അവർക്ക് വീക്കെൻഡ് ആയിരുന്നു. എന്നെ കാണണം തോന്നി. ടിക്ടോക്കിൽ അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരു ലേഡിനെ കാണണം തോന്നി. ഞാൻ അവിടെ ചെന്ന് കാണുന്നത് മദ്യമായിരുന്നു. എന്നോട് അടിക്കാൻ പറഞ്ഞു. പക്ഷേ അശ്മി ചേച്ചിയും എൻ്റെ ഫ്രണ്ടും പറഞ്ഞുകൊണ്ട് ഞാൻ ഉള്ളി ഞാൻ ടു പെക്ക് ടു രണ്ടെണ്ണം ഞാൻ അവരുടെ കൂടെ അടിച്ച്. നിർബന്ധിച്ചില്ല നിർബന്ധിച്ചില്ല നല്ല ആൾക്കാർ. പക്ഷെ എൻ്റെ ദേഹത്ത് പോലും തൊട്ടില്ല, തൊടാൻ അവരനുവദിച്ചില്ല. കാരണം എന്നോട് ഇവിടുന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത്. അഥവാ എന്നെ തൊടണം എന്നെ കളിക്കണമെങ്കിൽ എക്സ്ട്രാ ചാർജ് അഞ്ഞൂറ് ദർഹംസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എത്ര മണിക്കൂർ നിന്നോ ആ പൈസ എനിക്ക് കിട്ടി, വണ്ടിക്കാശ് അവർ കൊടുത്തു. പക്ഷെ കളിക്കാൻ പറ്റിയില്ല. കളിക്കാൻ എല്ലാവരും പൂസായിരുന്നു. കളി എടുത്തില്ലെങ്കിൽ എനിക്ക് അവിടെ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് ദർഹംസ് കിട്ടുമായിരുന്നു അരമണിക്കൂറത്തേക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത് അരമണിക്കൂർ കളിക്കാൻ അഞ്ഞൂറ് ദർഹംസ് വേണമെന്ന് പറഞ്ഞു. പക്ഷെ കളി ആരും എടുത്തില്ല. ഓക്കെ, സ്പെൻഡ് ചെയ്ത സമയം ഞാൻ ഇവിടുന്ന് പോയി, സ്പെൻഡ് ചെയ്ത കാശ് എനിക്ക് തന്നു. രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്തു, ആ എമൗണ്ട് തന്നു. അതിൽ അഡ്വാൻസ് എൻ്റെ ഇവിടുത്തെ അക്കൗണ്ടിലേക്ക്, എനിക്ക് ഇവിടുത്തെ അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അക്കൗണ്ട് നമ്പർ, അബുദാബിയിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ട് നമ്പർ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. അവർ ഇരുന്നൂറ് ദർഹംസ് ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. അതിന് ഇരുന്നൂറ് കുറച്ചിട്ട് ബാക്കി എൻ്റെ കാശ് എനിക്ക് തന്നു. വണ്ടിക്കാശ് നാനൂറ്റി ഇരുപത് ദർഹംസായി ഫുജൈറ വരെ അത് അവർ കൊടുത്തു. ഞാൻ സേഫായിരുന്നു. എനിക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഇനിയും വിളിച്ച ധൈര്യത്തോടെ പോകും. കാരണം അത്ര പെർഫെക്റ്റ് ആയിരുന്നു. അടുത്ത പതിനാലാളുകൾ. ഓക്കെ, പണി ആരും എടുത്തില്ലേ? പണി എടുത്തില്ലെങ്കിൽ കുറച്ചുകൂടെ കാശ് കിട്ടിയേനെ. പക്ഷെ പണി എടുക്കാനുള്ള മൂടല്ല, കാരണം ഓൾറെഡി എല്ലാവരും ഫിറ്റായിരുന്നു. പിന്നെ ചിലർക്ക് ചില നാണങ്ങൾ ഉണ്ടാവുമല്ലോ. വിജയ യൂസഫിന്റെ ഫേക്കിനെ കൊടുത്ത് കുഞ്ഞെ ഐഷ് തെറി പറഞ്ഞ ലൈവ് ബാനാവും. തെറി ഇപ്പൊ പറഞ്ഞു കുറച്ചൊക്കെ ആയിട്ട്. ഒരാൾ വന്നിരുന്നു എൻ്റെ അടുത്ത്, ചേച്ചി സമ്മതിച്ചില്ല, എനിക്ക് അഞ്ഞൂറ് ദീർഘം കൊടു കെട്ടിയേനെ. ഞാനും അങ്ങനെ തന്നെയാ, എനിക്ക് തോന്നാം.